ഹായ്, അമ്മയും ഞാനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാവിലെ പണികൾ കഴിഞ്ഞു, ഉച്ചയ്ക്ക് ചോറൂണൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം ആയി. അപ്പോൾ നമുക്കിവിടെ വീട് പണി ഇല്ലേ, പണിക്കാരുണ്ട്. എന്നും കടി പുറത്ത് നിന്നാട്ടോ വാങ്ങാൻ. എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ്, ഞാനൊന്നും ഉണ്ടാക്കാറില്ല. ആയി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടാവില്ല. ഭയങ്കര ചൂടായിട്ട് രാവിലെ പണി കഴിഞ്ഞാൽ പിന്നെ മാക്സിമം അടുക്കളയിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ല. അപ്പോൾ എന്നിങ്ങനെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്കങ്ങനെ നമ്മൾ ആവശ്യത്തിന് അങ്ങനെ കുറേ കഴിക്കാൻ പറ്റൂലല്ലോ. അവർക്ക് വാങ്ങുമ്പോൾ അവർ 4 പേരാണെങ്കിൽ ഞങ്ങൾ 6-7 പേരുണ്ടാവും. ഞങ്ങൾക്ക് വാങ്ങാനാണ് കൂടുതലാവുക. അപ്പം എന്തായാലും ഇന്ന് വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ പഴം കണ്ടോ, നല്ലോണം പഴുത്തു പോയിട്ടോ. ഇത് ഈ മെഴുകുതിരി എന്ന് അങ്ങനെ പറയുന്ന ആടുകൊമ്പൻ മെഴുകുതിരി എന്നൊക്കെയാണ് പറയുക കേട്ടോ. അതിൻ്റെ കുഞ്ഞു കൊലയാണ്. കുറേ കഴിച്ചു ഞങ്ങൾ. ലാസ്റ്റ് ഈ ഒരു കളറിലെത്തിയപ്പോൾ ആർക്കും വേണ്ട. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് ഒരു എന്താ പറയുക, ഉണ്ണിയപ്പെന്നും പറയാനില്ല, പഴവടയെന്നല്ല, ഗോതമ്പ് ഉണ്ടെന്നും പറയാനില്ല, പേര് എന്ത് വേണമെങ്കിലും വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യം ഞാനതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ വീട്ടിലുള്ളതൊക്കെ വെച്ച് തട്ടിക്കൂട്ടലാണ്. ഗോതമ്പ് പൊടി ഈ കപ്പിന് 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി അതിൽ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടിയായിട്ട് പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ രണ്ട് സാധനങ്ങളാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പഴം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഭംഗിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഉള്ളൊന്നും കേടൊന്നുമില്ല. ഇപ്പോഴും കഴിക്കാൻ പറ്റുന്ന പഴം തന്നെയാണ്. വലുപ്പമൊക്കെ ഇത്തിരി കുറവാണ്, അല്ലാതെ ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് കടകളിലൊന്നും അങ്ങനെ വാങ്ങാൻ കിട്ടൂല. ഇതിനൊന്നും വലിയ വിലയൊന്നുമില്ല. വെറുതെ ഇവിടെ ഇങ്ങനെ അധികം കുരങ്ങന്മാരൊക്കെ തിന്നു പോവും. കിട്ടുകയാണെങ്കിൽ ഞങ്ങളിങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഇത്. അമ്മമ്മ കൊടുത്തു വിട്ടാണ് കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെ ഈ കൊലയില്ല. അപ്പോൾ ഞാനിതിന്ന് കുഞ്ഞു പഴമല്ലേ, വളരെ ചെറുതാണ്, അതുകൊണ്ട് ഒരു 4-5 എണ്ണം എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. ഇത് ഗോതമ്പ് മാത്രം ഉണ്ടെങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പഴവും അരിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നത്. പിന്നെ പഴത്തിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ ഉണ്ണിയപ്പത്തിലും ഇതിലൊക്കെ പഴം ഇടുകയാണെങ്കിൽ. ഞാനപ്പോൾ എത്ര എണ്ണം ഇട്ടു? 1, 2, 3 ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 2 എണ്ണം കൂടി ഇടുന്നുണ്ട് കേട്ടോ, കുഞ്ഞു പഴമായതുകൊണ്ട്. ഈ പഴമല്ലേ അതിതാ ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇന്ന് നല്ലോണം ഞാൻ അരച്ചെടുക്കട്ടെ. കൈ കൊണ്ട് ഉടച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാനത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് അവർക്കൊരു 4 മണി 4:15 ആകുമ്പോഴേക്കും കൊടുക്കും വേണം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഒരു 1/4 കിലോ 1/2 കിലോ വെല്ലമാണ് കേട്ടോ വാങ്ങി ഇന്നലെ കൊണ്ടുവന്നതാണ്, എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനൊരു പകുതി വെല്ലം എടുക്കുന്നുണ്ട്, 1/4 കിലോ കണക്കാക്കി എടുക്കുന്നുണ്ട്. ഒരു 10 അച്ചുണ്ട്. ഞാൻ 5 എണ്ണം വേണമെങ്കിൽ ഒന്നുകൂടി എടുക്കാം. അതിലും കൂടുതലാണെങ്കിൽ ഞാൻ മാറ്റി വെക്കും. ബാക്കി ചായക്കോ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് വെല്ലപ്പാകം ഉണ്ടാക്കിയെടുക്കട്ടെ, ഒപ്പം ഇത് അരച്ചെടുക്കട്ടെ. പഴം നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. കൈ കൊണ്ട് ഉടച്ചാലും കുഴപ്പമില്ല. ഇനി കൈ കൊണ്ട് തന്നെ കേട്ടോ മിക്സ് ചെയ്യുന്നത്. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര അങ്ങനെ ഓക്കെ ആവില്ല. മിക്സി ജാറിൽ കുഴച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പം ചിലപ്പോൾ ഒത്തിരി വെള്ളം കൂടും. ഇതധികം ഞാൻ വെള്ളമാക്കുന്നില്ല.
ഞാൻ പഴം അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേക അളവിലൊന്നും അല്ല ഉണ്ടാക്കണം, നമ്മളൊരു ഗസ്സിങ്ങിൽ അങ്ങനെ ഉണ്ടാക്കുക തന്നെയാണ്. നമ്മളങ്ങനെ കറക്റ്റ് റേഷ്യോയിലൊന്നുമില്ല. എനിക്ക് പഴം കുറവ് പോലെ തോന്നുന്നുണ്ട്, ഇനി അരയ്ക്കാൻ മടിയാണ്. അപ്പം ഞാനിത് 2 കപ്പാണ് തുള്ളി മാവ് ബാക്കി വെച്ചിട്ട് ഇടാൻ പോവാ കേട്ടോ. പഴത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഇതാ ഇത്ര മാവ് മാറ്റി വെച്ചു. ഗോതമ്പ് പൊടി ഇട്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഈ അരിപ്പൊടിയിലും കുറച്ച് മാറ്റി വെച്ചിട്ടിട്ടെ. അരിപ്പൊടി ഞാൻ 1.25 എന്നുള്ള കണക്കിനാണ് എടുക്കല്. അപ്പം അത്രയും പൊടി മാറ്റിക്കൊണ്ട് ഇതാ ഇത് നല്ലോണം വെറുതെ മിക്സ് ചെയ്യട്ടെ. ഇനി ഇതിൽ നമുക്ക് വെല്ലപ്പാകൊക്കെ ഒഴിക്കാനുണ്ട്. കുറച്ച് ഏലക്ക ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ടോ. എനിക്ക് എൻ്റെ വെല്ലപ്പാക്ക് റെഡി ആയോ എന്ന് ഞാൻ പോയി നോക്കട്ടെ. ഞാൻ ആ പഴം എടുത്ത് കുഴച്ചപ്പോൾ എനിക്ക് തീരെ പഴത്തിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിതാ വീണ്ടും അത്ര തന്നെ പഴം ഒന്നുകൂടി അരച്ചെടുത്തു കേട്ടോ. പഴം എന്തായാലും ഉള്ളതല്ലോ, പഴമല്ലാണ്ട് എനിക്കെന്തോ തീരെ ഇല്ലാത്ത പോലെ തോന്നി. എണ്ണം കുറേ ഇട്ടാലും വലുപ്പമല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ വേറെ ബാക്കിയൊക്കെ നേരത്തെ എടുത്ത സെയിം സാധനം തന്നെയാണ് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെല്ലപ്പാക് ചൂടൊന്ന് പാകത്തിനായിട്ടുണ്ട്. ഇപ്പം ഞാനിത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സി ജാറിനെ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാനൊരു ജാറ്, ഈ ജാറിൽ കൊള്ളൂല, വലിയ ജാർ എടുക്കും വേണം, അല്ലെങ്കിൽ 2 പ്രാവശ്യമായിട്ട് അരയ്ക്കും വേണം. അതുകൊണ്ടാണ് കൈകൊണ്ട് തന്നെ കുഴയ്ക്കാൻ തീരുമാനിച്ചത്. ഇതൊന്ന് നല്ലപോലെ കട്ടല്ലാണ്ട് കുഴച്ചെടുക്കട്ടെ. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്ക് മിക്സി ജാറിൽ തന്നെ പഴം പൊടി, അരിപ്പൊടി, ഏലക്കായ, പിന്നെ പാകത്തിന് വെല്ലപ്പാകും വെള്ളവും ഒഴിച്ചെടുത്താൽ മതി. ഇത് ഞാൻ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പം ഞാനിതാ മിക്സ് ചെയ്തിട്ടോ, നല്ല പണിയായി. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ളത് എന്താ അറിയോ, മിക്സി തന്നെ ചെയ്തോട്ടോ. ഞാൻ അധികം മിക്സിയിലാണ് ചെയ്യുക. രണ്ട് വലിയ ജാറെടുക്കാനൊക്കെ മടിച്ചിട്ടാണ് കൈ കൊണ്ടെടുത്തത്. അപ്പോൾ നല്ല സമയമെടുത്തു. മിക്സിയിലാണെങ്കിൽ ഞാൻ ചെയ്യുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാം. ആദ്യം പഴം ഇടും. പഴം ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ, അരഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും പാകത്തിന് വെല്ലപ്പാക് ചൂടോട് ഒഴിക്കരുത്, മാവ് വെന്ത് പോവും. ഒരു പാകത്തിന് ചൂടായാൽ അതും കൂടി ഒഴിച്ചിട്ട് ഏലക്കായ ഇട്ട് ഒറ്റ അടി, വേറെ ഒന്നും ചെയ്യില്ല. പക്ഷെ ഒരിക്കലും വെള്ളം കൂടരുത്. മിക്സി ജാറിലടിക്കുമ്പോൾ കണക്കറിയാൻ വെള്ളം കൂടരുതാ. ഒരു ഇഡ്ഡലി മാവൊക്കെ അല്ലേ, ആ ഒരു ഇതിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഉണ്ണിയപ്പത്തിന് ഒന്നുകൂടി ലൂസാക്കാറുണ്ട്, കുറച്ചുകൂടി ഈ കട്ടിയിൽ അങ്ങനെയാണ് മാവുള്ളത്. ഇപ്പം തന്നെ ഉണ്ടാക്കാം. നമ്മൾ ഈ എന്താ പറയുക, പാകിൻ്റെ ഒരു ചെറിയ ചൂടൊക്കെ അല്ലേ, അതൊന്ന് മാറി നോർമൽ ഇതാവാൻ വേണ്ടി ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി മയം കിട്ടും, നല്ലതാണ്. പഴമൊക്കെ കൂട്ടിക്കൊണ്ട് ഇപ്പം തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അപ്പം ഞാൻ അടുപ്പത്തെ ചട്ടിയൊക്കെ വെച്ചിട്ട് ഇത് ഉണ്ടാക്കാൻ അരയ്ക്കാനെടുത്ത ജാറും ഉണ്ടാക്കാനെടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. 10-15 മിനിറ്റ്, അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതെല്ലാം ഇവിടെ വെക്കട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ, സമയമായി. അതുകൊണ്ട് എണ്ണയൊക്കെ സെറ്റാക്കി വെച്ച് മാവ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒഴിക്കട്ടെ. ബുദ്ധിമുട്ടുള്ളവർ ഉണ്ണിയപ്പ ചട്ടിയിൽ ഒഴിച്ചെടുക്കുകയാണെങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല.
എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതന്നെ ഇങ്ങനെ മേലെ പൊന്തി വരും. അപ്പോൾ ദാ നമ്മുടെ ഗോതമ്പ് എന്താ പറയുക, അപ്പം എന്ത് വേണമെങ്കിലും പറയാം, ഉണ്ണിയപ്പം ആയിക്കോട്ടെ. ഉണ്ണിയപ്പം എന്ന് വെച്ചാൽ ചട്ടി, ഉണ്ണിയപ്പ ചട്ടി ഒന്നത് കഴുകാൻ മടിച്ചിട്ടാണ് ഇതിലുണ്ടാക്കുന്നത് ഞാൻ. അത് വിറകടുപ്പിൽ വെക്കാൻ പറ്റുള്ളൂ, നമ്മളത് പഴയ ടൈപ്പാണ്, ഗ്യാസിൽ വെക്കാൻ പറ്റൂല, അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ സമയമായി, ഒപ്പം തന്നെ കുറച്ച് കട്ടൻ ചായയും കൂടി വെക്കട്ടെ. അധികം തീ കൂട്ടിയാൽ അത് കരിഞ്ഞു പോകും, ഉള്ളു വേവൂല. അതുകൊണ്ട് ഒന്ന് പിന്നെ ഒന്ന് ചൊഴിക്കാനും പറ്റൂല കേട്ടോ. ഒന്ന് ചൊഴിക്കുമ്പോൾ ഷേപ്പില്ലാണ്ട്, ആദ്യം ഞാൻ ഒഴിച്ച് കണ്ടില്ലേ ഷേപ്പില്ലാണ്ട് വരും. അപ്പോൾ ആദ്യം ഒന്ന് നടുക്ക് ഒഴിച്ച് അത് പൊന്തി വന്നതിന് ശേഷം അത് സൈഡാക്കി വെച്ചിട്ട് വീണ്ടും ഒഴിക്കാം. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അപ്പം ഉണ്ണിയപ്പ ചട്ടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയിൽ കിട്ടുമായിരുന്നു. ഇതിപ്പോൾ നെയ്യപ്പം അല്ല, ഉണ്ണിയപ്പം അല്ല, ഗോതമ്പ് ഉണ്ടയല്ല, അങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ചൊക്കെ അവർക്ക് കൊടുത്തു കേട്ടോ, അവർ കഴിച്ചു. അവർക്ക് പോകാൻ സമയമായി. ഇത് ലാസ്റ്റുള്ള കുഞ്ഞു കുഞ്ഞു ഉണ്ടയാണ്. എങ്ങനെയുണ്ട് മീനുട്ടി?
ഞാൻ കഴിച്ചിട്ടില്ല.
പറയും. കഴിച്ചിട്ടില്ല, സോറി. കഴിക്ക്. എന്ത് തിന്ന പോലെയല്ലേ
ഉണ്ണിയപ്പം പോലെ തന്നെയുണ്ട് ഏകദേശം.
ഉണ്ടോ? ഏകദേശം ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട് പോലും. അപ്പം ഞങ്ങൾക്കുള്ള കട്ടൻ ചായക്കതാ.
എനിക്ക്
ആ എനിക്കും ചായ. മീനുക്കുട്ടിക്ക് ആറിക്കട്ടെ.
ഞാൻ ഉണ്ടാക്കാനില്ലേ, ഞാൻ ഉണ്ടാക്കാനില്ലേ.
അപ്പം വളരെ എളുപ്പമാണ്. അപ്പം എല്ലാവരോടും ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ മീനുക്കുട്ടി സ്വന്തമായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റവ് കത്തിക്കില്ല കേട്ടോ, ഇൻഡക്ഷനിൽ അവൾ തന്നെ സ്വന്തം ഉണ്ടാക്കും അല്ലേ? ആദ്യം വെള്ളം വെക്കുക, പിന്നെ പെട്ടെന്ന് പറയും, പെട്ടെന്ന് പറയും. ആദ്യം വെള്ളം
ആദ്യം വെള്ളം ഒഴിക്കുക, തിളയ്ക്കുമ്പോൾ ചായപ്പൊടി ഇടുക, പിന്നെ ചായപ്പൊടി തിളയ്ക്കുമ്പോൾ പഞ്ചസാര ഇടുക, പിന്നെ നമ്മൾ അവിടേക്ക് ഊറ്റുക.
എവിടേക്ക് നിലത്തൂറ്റുക? അപ്പം ആദ്യം പഞ്ചസാര വെള്ളം വെക്കുക, വെള്ളം തിളയ്ക്കുമ്പോൾ പഞ്ചസാര ചായപ്പൊടി ഇടുക, ചായപ്പൊടി തിളച്ചാൽ പഞ്ചസാര ഇടുക, പിന്നെ അരിപ്പെടുത്ത് വെച്ച് ഊറ്റുക, ചായ റെഡി അല്ലേ? അപ്പം നമ്മുടെ മീൻകുട്ടി ഈ വെക്കേഷനിൽ രണ്ടാം ക്ലാസ് പോകുന്നതിന് മുമ്പ് ചായ വെക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പം മീൻകുട്ടിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു കടി കടിച്ചിട്ട് സാധനം അവിടെ വെച്ചിട്ട് പോകേണ്ടതാണ്, കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എളുപ്പപ്പണിയാട്ടോ. പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, അത്ര വലിയ രസം പോരാന്ന് തോന്നുന്നുണ്ട്. എളുപ്പപ്പണിയാണ്. ഗോതമ്പും അരിപ്പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഗോതമ്പും പിന്നെ പഴവും വെല്ലവും കൂട്ടിയിട്ട് സുഖമായിട്ട് ഇങ്ങനെ സാധനം ഉണ്ടാക്കാം. പിന്നെ അത് വെള്ളം കൂടുന്ന കുറയുന്നതനുസരിച്ച് ഞാൻ ദോശക്കല്ലിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വേണമെങ്കിൽ ദോശ പോലെ ഒരു പാൻ കേക്ക് ടൈപ്പിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലും വേവിച്ചെടുക്കാം, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എണ്ണയിലിട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം.
എല്ലാവരും ബൈ.
എല്ലാവരോടും ബൈ.